പ്രിയപ്പെട്ടവരെ, ചരിത്രത്തിലെ ഏറ്റവും ഭീതിജനകമായ ഒരു അന്തരീക്ഷത്തിലൂടെയാണ് ലക്ഷദ്വീപ് ദൈനംദിനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിഷേധിക്കാൻ ഒരാളെ കൊണ്ടും സാധ്യമല്ല. കാരണം ലക്ഷദ്വീപിന്റെ ഏത് മേഖലയെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും വളരെയേറെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും കഷ്ടതകളും നിറഞ്ഞ ഒരു ജീവിത സാഹചര്യത്തിലൂടെയാണ് നാം അനുദിനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി തകർന്ന തരിപ്പണമായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ലക്ഷദ്വീപ് ഉള്ളതെന്ന് പറഞ്ഞാൽ അതും നിഷേധിക്കാൻ സാധ്യമല്ല. തൊഴിലവസരങ്ങളില്ലാത്ത അഭ്യസ്തവിദ്യരായ ഒരുപാട് യുവാക്കൾ ലക്ഷദ്വീപിൽ തൊഴിലവസരം നിഷേധിക്കപ്പെട്ട് ഉള്ള തൊഴിലവസരങ്ങളെ ലക്ഷദ്വീപിന്റെ മുഖ്യശത്രു പ്രഫുൽ ഖോഡ പട്ടേലിന്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടം തടഞ്ഞുവെച്ചും ഇന്ത്യൻ പൗരനെ സംബന്ധിച്ചിടത്തോളം മൗലിക അവകാശങ്ങളിൽപ്പെട്ട യാത്ര യാത്രാ സൗകര്യത്തിന് പോലും പരിമിതികളുള്ള ഒരു ചുറ്റുപാടിലാണ്, അത്രത്തോളം ഐസൊലേറ്റഡ് ആയിട്ടുള്ള ഒരു ദ്വീപ് സമൂഹമാണ് ലക്ഷദ്വീപ് എന്ന പരിഗണന പോലും നൽകാതെ അവിടുത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെ ക്രൂശിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് അഡ്മിനിസ്ട്രേഷൻ കപ്പൽ ടിക്കറ്റ് ചാർജ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ലക്ഷദ്വീപ് വൈദ്യുതി വകുപ്പ് കറണ്ട് ചാർജും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെയെല്ലാം എങ്ങനെ ലക്ഷദ്വീപുകാർ ഉൾക്കൊള്ളും? അല്ലെങ്കിൽ ദ്വീപുകാർക്ക് എങ്ങനെ ഈ കാര്യങ്ങൾ താങ്ങാൻ പറ്റും? ഇത് ഭരണാധികാരികൾ ചിന്തിക്കുന്നില്ല. ലക്ഷദ്വീപിന്റെ നിലവിലത്തെ സാഹചര്യത്തിൽ നമുക്കൊരു പഞ്ചായത്ത് പോലുമില്ല, പഞ്ചായത്ത് പ്രതിനിധികളില്ല. ആ സാഹചര്യത്തിൽ ലക്ഷദ്വീപിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഏക ജനപ്രതിനിധി എം പിയുടെ, നമ്മുടെ മെമ്പർ ഓഫ് പാർലമെന്റിന്റെ നിലപാട് എന്താണ് ഈ വിഷയങ്ങളിലെല്ലാം? അദ്ദേഹത്തിന്റെ ഒരു വോയിസ് മിനിഞ്ഞാന്ന് കേൾക്കാൻ ഇടയായി. ഗവൺമെന്റ് നഷ്ടത്തിലായതുകൊണ്ടാണ് കപ്പൽ ടിക്കറ്റ് ചാർജ് വർധനവ് നടത്തിയത്. ഗവൺമെന്റ് ലാഭം ഉദ്ദേശിച്ചുകൊണ്ടല്ല, മറിച്ച് ജനക്ഷേമത്തിനു വേണ്ടിയാണ് ഓരോ പദ്ധതികളും ആസൂത്രണം ചെയ്ത് അത് നടപ്പിലാക്കുന്ന എന്ന കാര്യം ഓരോ സാധാരണക്കാരനും അറിയ അറിവുള്ളതാണ്. അത് അറിയാത്ത ഭാവം നടിച്ചുകൊണ്ട് നിങ്ങളെ വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തെ പറ്റിക്കാനോ കബളിപ്പിക്കാനോ ആണ് ഹംദുള്ള സയ്യിദ് ശ്രമിച്ചതെങ്കിൽ അതിൽ നിങ്ങൾ വിജയിച്ചിട്ടുണ്ടാവും. പക്ഷേ ലക്ഷദ്വീപിനെ സംബന്ധിച്ചിടത്തോളം ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ജീവിക്കുന്നത് നൂറ് ശതമാനം സാക്ഷരത കൈവരിച്ച ജനങ്ങളാണെന്നുള്ളത് മിസ്റ്റർ ഹംദുള്ള സയ്യിദ് മനസ്സിലാക്കി വെക്കേണ്ടതാണ്. ലക്ഷദ്വീപിലെ എഴുപത് ശതമാനത്തോളം വരുന്ന ഭൂമി പണ്ടാരം ലാൻഡ് എന്ന പേരിൽ ഭരണകൂടം അനധികൃതമായി പിടിച്ചെടുക്കാനൊരുങ്ങുന്ന സാഹചര്യങ്ങൾ സംജാതമായിട്ടും അതിന്റെ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ബംഗാരത്തിലും തിണ്ണകരയിലും ഗുജറാത്ത് മാർവാടികൾ കയറി നമ്മുടെ ഭൂമിയും സ്വത്തും സംവിധാനങ്ങളുമെല്ലാം തകിടം മറിച്ചുകൊണ്ട് കയ്യേറിക്കൊണ്ട് ടെന്റ് സിറ്റി പ്രൊജക്റ്റുമായി കടന്നു വന്നപ്പോൾ അവിടെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച ഒരുപാട് സാധാരണക്കാരിൽ സാധാരണക്കാരായ ലക്ഷദ്വീപുകാരുണ്ടായിരുന്നു. അവരുടെ സങ്കടങ്ങൾ കാണാനോ അതിനുവേണ്ടി അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ എം പി എന്ന നിലയിൽ ഹംദുള്ള സയ്യിദ് ശ്രമിക്കാതെ പോയതും ഈ അവസരത്തിൽ ലക്ഷദ്വീപുകാർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് സാധാരണക്കാരായ ജനങ്ങളൊന്ന് മനസ്സിലാക്കണം. ഇത്രത്തോളം പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിക്കുമ്പോൾ ഇന്ന് ഞാൻ ആവർത്തിച്ചു പറയുന്നു, തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഏക ജനപ്രതിനിധി മാത്രമേ ലക്ഷദ്വീപിനുള്ളൂ. ആ ജനപ്രതിനിധി ലക്ഷദ്വീപിന് വേണ്ടി എന്താണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തയച്ച ഇന്ത്യയുടെ ഭരണസിരാ കേന്ദ്രത്തിൽ നമുക്ക് വേണ്ടി നടത്തിയത്? ഒരു അഡ്ജോൺമെന്റ് മോഷൻ നോട്ടീസ് പോലും പാർലമെന്റിൽ നടത്താൻ ഇതതിനൊന്നും സാധിക്കാതെ അന്ധമായ പുത്രസ്നേഹം ദേവേന്ദ്രനെ യാചകവേഷം കെട്ടിച്ചുവെന്ന് മഹാഭാരതത്തിൽ പറഞ്ഞ ആ വാമൊഴി അത് ഏറ്റവും കൂടുതൽ സ്യൂട്ടബിൾ ആവുന്നത് ഇന്നത്തെ ലക്ഷദ്വീപിന്റെ സാഹചര്യത്തിൽ ലക്ഷദ്വീപിലെ ദ്വീപ് കോൺഗ്രസിനും അതിന്റെ ജനപ്രതിനിധി ഹംദുള്ള സയ്യിദിനുമാണ്. കാരണം വിമർശനങ്ങൾക്ക് അതീതമാണ് തങ്ങളുടെ നേതാവെന്ന് ധരിച്ചു വെച്ചുകൊണ്ട് കുടുംബരാഷ്ട്രീയത്തിന്റെ അടിമച്ചങ്ങലയിൽ കിടന്നുകൊണ്ട് ഒരു ചെറിയ വിഭാഗം ഇന്നും ഹംദുള്ള സയ്യിദിനെ ചുറ്റും കൂടി നിന്ന് വെള്ളപൂശാൻ ശ്രമിക്കുന്നത് വളരെ ദൗർഭാഗ്യകരവും സങ്കടകരവുമായ കാര്യമാണ്. ഹംദുള്ള സയ്യിദിനെ വെള്ളപൂശി നടക്കുന്ന പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കണം. ലക്ഷദ്വീപ് നിലനിന്നെങ്കിലേ ഇവിടെ നമുക്ക് രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഈ ഒന്നര വർഷത്തിനിടയിൽ ലക്ഷദ്വീപ് അഭിമുഖീകരിച്ച ഏത് വിഷയത്തിലാണ് പരിഹാരം കാണാൻ ലക്ഷദ്വീപിന്റെ എം പി എന്ന നിലയിൽ ഹംദുള്ള സയ്യിദിന് സാധിച്ചത്? ഇനി തെരഞ്ഞെടുപ്പിന് മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ സർവ്വ മേഖലകളിലും ലക്ഷദ്വീപിനെ ഒറ്റുകൊടുത്തത്, ലക്ഷദ്വീപിനെ തകിടം മറിച്ചത്, ലക്ഷദ്വീപിനെ തകർത്തത് അന്നത്തെ ജനപ്രതിനിധിയാണ്. ഞങ്ങൾ വിജയിച്ചു പോയി കഴിഞ്ഞാൽ ലക്ഷദ്വീപിലെ ഓരോ പ്രശ്നങ്ങൾക്കും ശാശ്വതമായ പരിഹാരം കാണുമെന്ന് ഓരോ ദ്വീപുകളിലും പ്രസംഗിച്ച് നടന്ന ലക്ഷദ്വീപിന്റെ എം പി ഹംദുള്ള സയ്യിദിന് ഏതെങ്കിലും ഒരു വിഷയത്തിന് പരിഹാരം കാണാൻ നാളിതുവരെയായിട്ട് സാധിച്ചിട്ടുണ്ടോ? അത് ചോദ്യം ചോദിക്ക ചോദ്യം ചെയ്യപ്പെടണം. അതിനുള്ള തന്റേടമുള്ള നട്ടെല്ലുള്ള നേതാക്കന്മാർ ആ കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഇല്ലെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പ്രതിനിധി ഒരു വിഭാഗത്തെ കബളിപ്പിച്ച് നടക്കുകയില്ലായിരുന്നു. ഞങ്ങൾ ഞാനൊരു എൻ സി പി അനുഭാവിയാണ്. ഞങ്ങളുടെ പ്രസ്ഥാനം കൃത്യവും വ്യക്തവുമായിട്ട് നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ലക്ഷദ്വീപിന്റെ എം പി എന്ന നിലയിൽ ഹംദുള്ള സയ്യിദ് ലക്ഷദ്വീപിലെ ജനങ്ങളെ മൊത്തം അണിനിരത്തിക്കൊണ്ടൊരു പ്രക്ഷോഭത്തിനാണ് ക്ഷണിക്കുന്നതെങ്കിൽ അതിൽ മുന്നിൽ നിൽക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറകിലായി അണിനിരക്കാൻ ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളുടെ പ്രസ്ഥാനം തയ്യാറാണെന്ന് പറഞ്ഞിട്ട് പോലും എം പി ആരെയാണ് ഭയപ്പെടുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നിങ്ങളൊന്ന് ചോദ്യം ചെയ്യപ്പെടണം. ഇത് കാണുന്ന പ്രിയപ്പെട്ട ലക്ഷദ്വീപിലെ സഹോദരങ്ങളോട് പറയാനുള്ളത്, നമുക്ക് മുന്നോട്ട് പോയേ പറ്റൂ, ഈ പ്രതിസന്ധികളെയെല്ലാം മറികടന്നേ പറ്റൂ. ചോദ്യം ചെയ്യേണ്ടവരെ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടേതായിട്ടുള്ള ആ പഴയ പ്രതാപകാലത്തിലേക്ക് തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. ലക്ഷദ്വീപിലെ ജനങ്ങൾ കൂടുതൽ ബോധവാന്മാരായി നമ്മുടെ സുസ്ഥിരവും സുഗമവുമായ ഭാവിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറാവണം. നമ്മൾ ഇനിയും അടച്ചുപൂട്ടി ഈ എല്ലാ കാര്യങ്ങളെയും ആസ് യൂഷ്വൽ എന്ന രീതിയിലേക്ക് മാറ്റി ആ മനോഭാവമെല്ലാം വെടിഞ്ഞ് പ്രതികരണശേഷിയോടെ പ്രതിഷേധങ്ങൾക്കും പ്രതികരണങ്ങൾക്കും നാം മുതിർന്നു വന്നാൽ മാത്രമേ നമുക്കിവിടെ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. ലക്ഷദ്വീപിനെ നശിപ്പിക്കാൻ വേണ്ടി മുഖ്യ ശത്രു കച്ചകെട്ടി ഇറങ്ങി നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ട്. നമ്മൾ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രതിഷേധങ്ങൾക്കും പ്രതികരണങ്ങൾക്കും മുന്നിട്ടിറങ്ങേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ മണ്ണിൽ, നമ്മുടെ ലക്ഷദ്വീപിൽ സുസ്ഥിരവും സുഗമവുമായി സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.